സെലിബ്രിറ്റികളുടെ ഒരു കാലമാണ് ഇന്ന് കേരളത്തിൽ. സോഷ്യൽ മീഡിയ ആയാലും റീൽസിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും എല്ലാവരും സെലിബ്രിറ്റികളാണ്. ചിലപ്പോഴൊക്കെ അക്കൂട്ടത്തിൽ ചില ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പോലീസ് മേധാവികളും കളക്ടർമാരും ഒക്കെ സെലിബ്രിറ്റിയായി മാറാറുണ്ട് അവരുടെ പ്രവർത്തന മികവ് കൊണ്ട്. അക്കൂട്ടത്തിൽ OV Alfred എന്ന് പറഞ്ഞ ഒരു കളക്ടർ ഇന്ന് മികവുറ്റതായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായി മാറിയിരിക്കുകയാണ്. കേട്ടിരുന്നോ സാർ ആ വൈറൽ കളക്ടറെ കുറിച്ച്?
കേട്ടിരുന്നു. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഒരു വിഷയത്തിൽ വളരെ വിവാദമായ ഒരു വിഷയമായിരുന്നു.
യെസ് യെസ്,
വർഗീയമായിട്ടും പല പല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവത്തിൽ പുള്ളി സമയോചിതമായിട്ട് വളരെ ഇടപെട്ട് അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ സംസാരിച്ച് വളരെ എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പുള്ളി നടപ്പാക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, യെസ് യെസ്,
അതിനുശേഷം ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു. കുടുംബാംഗങ്ങൾക്കാണ് വലിയ എതിർപ്പായിരുന്നു.
അതെ, ഭയങ്കര എതിർപ്പായിരുന്നു.
ആദ്യം അവർ ചർച്ചയ്ക്ക് പോലും തയ്യാറല്ല, അവർ പോലീസ് സ്റ്റേഷനിൽ വരാൻ തയ്യാറല്ല, പലവിധ പ്രശ്നങ്ങളായിരുന്നു. അവരെയൊക്കെ ഒരു വിധത്തിൽ രമ്യതയിലാക്കി ഈ കാര്യങ്ങൾ അവസാനം അത് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യിക്കുന്നതിനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും അതിനുശേഷം ഇപ്പം ഇന്ന് അതിൻ്റെ സമാധി നടക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ വളരെയധികം അദ്ദേഹം നേതൃത്വം കൊടുത്തു എന്നുള്ളത് സത്യമായ കാര്യമാണ്.
അതെ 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 അതെ
കാരണം കേരളത്തിൽ ഇങ്ങനെ വർഗീയ ഇതിന് ഭയങ്കരമായിട്ട് അവരൊക്കെ തന്നെ അവരുടെ മക്കളും എല്ലാവരും തന്നെ ചെറിയ രീതിയിൽ വർഗീയ ചൊവ്വയിലൊക്കെ സംസാരിച്ചു തുടങ്ങിയായിരുന്നു.
അതെ അതെ അതെ, സംസാരിച്ചായിരുന്നു.
അതിനെയൊക്കെ വളരെ തന്മയത്തോടു കൂടി വളരെ ചെറിയൊരു ചെറുപ്പക്കാരൻ അദ്ദേഹം ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു താരമായിട്ട് മാറിയോ എന്നാണ് എനിക്കൊരു.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം എനിക്കൊന്നും സ്വാഭാവികമായിട്ടും ന്യൂ ജനറേഷൻ ഇങ്ങനെയുള്ള ന്യൂസൊന്നും വലിയ താല്പര്യമൊന്നുമില്ല സ്വാഭാവികമായിട്ടും. പക്ഷേ ഈ സമാധിയുടെ ന്യൂസ് വന്നപ്പോൾ, ഗോമൻ സ്വാമിയുടെ സമാധി ന്യൂസിന്റെ ഈ ഒരു വിഷയം വന്നപ്പോൾ ഈ കളക്ടർ രംഗപ്രവേശനം ചെയ്യുകയും അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകളും അദ്ദേഹത്തിന്റെ മുഖവും അദ്ദേഹത്തിന്റെ ഒരു സ്മാർട്ട്നെസ്സും ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റ ID തപ്പിയാണ് ഇന്നിപ്പോൾ കേരള ജനത നടക്കുന്നത്. പ്രത്യേകിച്ചും എനിക്കൊന്ന് ഈ സമാധിയുടെ വാർത്തയിൽ നിന്ന് നമ്മുടെ ന്യൂ ജനറേഷന് കിട്ടിയ ഒരു ഏടാണ് ഈ പറയുന്ന പോലെ നമ്മുടെ ആൽഫ്രഡിന്റെ കുറെ ബൈറ്റുകൾ. അദ്ദേഹം വളരെ മിടുക്കനായിട്ട് അദ്ദേഹത്തിന്റെ അക്കാഡമിക് രീതി നോക്കുകയാണെങ്കിൽ അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. 2022 ബാച്ചാണ്, 2024-ലായിരുന്നു നിയമനം. അദ്ദേഹം കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി, കമ്പ്യൂട്ടർ സയൻസ് ഗ്രാജുവേറ്റഡ് ആണ്. അദ്ദേഹം കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു, ഡൽഹിയിൽ വർക്ക് ചെയ്തിരുന്നു. ക്രൈസ്റ്റ് കോളേജിൽ നിന്നാണ് അദ്ദേഹം കമ്പ്യൂട്ടർ ഗ്രാജുവേഷൻ നേടിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ആ സമയത്താണ് കളക്ടർ ആവണം അല്ലെങ്കിൽ IAS civil service എന്ന സ്വപ്നം അദ്ദേഹത്തിന്റെ തലയിലേക്ക് വരുന്ന സമയത്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ഫുട്ബോൾ പ്രേമിയും അതോടൊപ്പം ഒരു സിനിമാ പ്രേമിയും കൂടിയാണ്. കറ തീർന്ന ഒരു ഫുട്ബോൾ പ്രേമിയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നല്ലൊരു ഫുട്ബോൾ ക്ലബ്ബ് വരണമെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ എന്നിരുന്നാലും ഇത്ര ഇത്ര ചടുലതയോടുകൂടി ഇത്ര സ്മാർട്ടായിട്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന യൗവനം എന്ന് പറഞ്ഞാൽ ക്ഷോഭിക്കുന്ന യൗവനം എന്നൊക്കെയാണല്ലോ പറയാറ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ക്ഷോഭിച്ചു വരുന്ന ആൾക്കാരെ പോലും ഈ പറയുന്ന പോലെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നയമായിരുന്നു സാറ് പറഞ്ഞ പോലെ അദ്ദേഹം ഈ സമാധിയുടെ കാര്യത്തിൽ എടുത്തത്. കാരണം ഈ ഗോപൻ സ്വാമിയുടെ മക്കളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രൂക്ഷമായിട്ട് തന്നെ പ്രതികരിക്കുമായിരുന്നു മീഡിയകളോട്. കാരണം ഞങ്ങൾ വളരെ അദ്ദേഹത്തിന്റെ ഭാര്യ, ഈ പറഞ്ഞ മരിച്ച സമാധിയായ ഗോപൻ സ്വാമിയുടെ ഭാര്യയൊക്കെ അവിടെ നിന്ന് കൂക്കി വിളിക്കുമായിരുന്നു, ഞങ്ങളുടെ രക്തത്തിൽ ചവിട്ടി അല്ലെങ്കിൽ ഞങ്ങളുടെ മൃതദേഹത്തിൽ ചവിട്ടി മാത്രമേ നിങ്ങൾക്ക് കല്ലറ പൊളിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ ആ പോയിന്റിൽ നിന്നുകൊണ്ട് അതാണ് ഒരു കളക്ടറുടെ ആ ഒരു മജിസ്ട്രേറ്റിന്റെ മിടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ സമാധാനത്തോടെ ആദ്യം ഒന്ന് സംസാരിച്ചു.
പിന്നെ ഉറപ്പായിട്ടും അവർ വളരെ ശക്തമായിട്ട്
അതിനുശേഷം പിന്നീട് സമാധാനത്തിന്റെ ഒരു സമവായം അദ്ദേഹം അവിടെ എടുക്കുകയും അത് ഈ വീട്ടുകാർ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് ആരും ഉണ്ടായിരുന്നില്ല ഈ കല്ലറ പൊളിച്ച സമയത്ത് ഈ പറയുന്ന പോലെ ഹൈന്ദവ തീവ്ര മതവാദികളോ അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനക്കാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. നാട്ടുകാരും പോലീസുകാരും മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമപ്രവർത്തകർ ഈ പൊളിക്കുന്നത് കാണിക്കാൻ നിന്നില്ല, ഒരു അകലം പാലിച്ച് നിർത്തിയിരുന്നു. ഇതെല്ലാം വളരെ സമാധാനപരമായിട്ട് പ്രതീക്ഷയിലും, കാരണം തലേന്നത്തെ വിഷയങ്ങൾ നോക്കുമ്പോൾ വളരെ കലുഷിതമായിരുന്നു രംഗം. എന്നാൽ പിറ്റേ ദിവസം കല്ലറ പൊളിക്കുന്ന സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് ശാന്തമാക്കി. അത് ശരിക്കും ആ ഒരു മേധാവി, ഒരു ജില്ലാ മേധാവി എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി ആൽഫ്രഡ് മാറുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ചെറിയൊരു എക്സ്പീരിയൻസ്, അദ്ദേഹം ഇത്ര കാലമേ ആയിട്ടുള്ളൂ കളക്ടറായിരുന്നിട്ട്. പക്ഷേ എന്നിരുന്നാലും ഇത്രയും വലിയൊരു കൊള്ളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം ലോക ജനത, ലോക മലയാളികൾ ഉറ്റുനോക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ഒരു ഇന്ത്യ മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു കേസ് വിവാദമായി ഒരുപക്ഷെ ദുരൂഹമായിരുന്നെങ്കിൽ വിവാദമായി പോകാമായിരുന്ന ഒരു കേസിനെയാണ് എന്തായാലും അദ്ദേഹത്തിന്റെ ഇടപെടലോടുകൂടി എല്ലാവരുടെ സമ്മതത്തോടു കൂടി തന്നെ സമാധാനപരമായിട്ട് ഇത് നടത്തിച്ചതെന്നാണ് തോന്നുന്നത്. കാരണം എന്ത് തോന്നുന്നു?
പിന്നെ ഉറപ്പായിട്ടും അതന്നെ. കാരണം ഇത് വളരെ വിവാദമായിട്ട് വന്നായിരുന്നു, വിവാദമായിട്ട് വന്നു.
അതെ അതെ,
കേരളത്തിലെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളൊക്കെ പെട്ടെന്ന് ഇത് പൊളിക്കണം, ഒറ്റ ദിവസം കൊണ്ട് പൊളിക്കണം, രാത്രി പൊളിക്കണം.
ഏറ്റെടുത്തു. അതെ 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 അതെ
അവരാണെ പൊളിക്കാൻ സമ്മതിക്കില്ല, അവരുടെ ചോരയ്ക്ക് മുകളിൽ കൂടെ പറ്റുള്ളൂ.
അതെ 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 അതെ,
അവരുടെ അമ്മയും മക്കളും ആരും പൊളിക്കാനത് സമ്മതിക്കാതെ ഭയങ്കര ഒരു വളരെ വളരെ കലുഷിതമായൊരു സംഗതിയായിരുന്നു.
വളരെ കലുഷിതമായ രംഗത്ത് കടന്നു പോയത്.
ആ സംഗതി പുള്ളി ഫസ്റ്റ് ഡേ തന്നെ സംസാരിച്ചു, രണ്ടാമത്തെ ദിവസം വീണ്ടും സംസാരിച്ചു, അത് വീണ്ടും അവരെ കൊണ്ട് അത് സമ്മതിപ്പിച്ച് വളരെ തന്ത്രപരമായിട്ട് അത് നടപ്പാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഒരു സബ് കളക്ടർ അണ്ടറിൽ നടക്കേണ്ട ഒരു കാര്യമല്ല, ഒരു മന്ത്രിമാരോ മറ്റുള്ള ചീഫ് സെക്രട്ടറിയോ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോ നടക്കേണ്ട ഒരു വളരെ എന്ന് വെച്ചാൽ വർഗീയ രീതിയിൽ ഭയങ്കരമായിട്ട് കേരളത്തിലെ മുഴുവൻ വളരെ വളരെ എല്ലാവരും സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇതായിരുന്നു.
അതെ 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 കംപ്ലീറ്റ് ശരിക്കും കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് OV Alfred എന്ന് പറയുന്നത്.
ഉദാഹരണം
കാരണം വേറൊന്നും കൊണ്ടല്ല, മറിച്ച് ഇപ്പോൾ ഈ എതിർപ്പ് കൂടിയിരുന്നെങ്കിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിനെ പോലൊരു ബുദ്ധിപരമായിട്ട് ഇന്റലക്ച്വലായിട്ട് അതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ മകൻ ഇതൊരു സംഘർഷഭരിതമായിരുന്നു. അവിടെ 144 പ്രഖ്യാപിച്ച് ഈ പറഞ്ഞ ഹൈന്ദവവാദികളും മറ്റ് നാട്ടുകാരും തമ്മിൽ തമ്മിൽ തല്ലുണ്ടായി. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മക്കൾ അവിടെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന പോലെ തല്ലിനും ഇതിനൊക്കെ അറസ്റ്റ് മൂലം അറസ്റ്റ് ചെയ്ത് നീക്കേണ്ട അവസ്ഥയിലൊക്കെ ചേരുമായിരുന്ന ഒരു അന്തരീക്ഷത്തെ വളരെ സമാധാനപരമായിട്ട് വളരെ കൂളായിട്ട് വളരെ ഈസി ആയിട്ട് ഒരു തൂവൽ പൊക്കിയെടുക്കുന്ന വളരെ ഇതോടുകൂടി തന്നെ കല്ലറ പൊളിപ്പിക്കുകയും വീട്ടുകാർക്കും ഹേർട്ടാകാത്ത രീതിയിൽ തന്നെ ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പ്രശ്നങ്ങളൊന്നുമില്ല, പൂർണ്ണമായ റിസൾട്ട് വന്നിട്ടില്ലെന്ന് പറയപ്പെടുന്നു. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബട്ട് പ്രാഥമിക നിഗമനത്തിൽ സ്വാഭാവിക മരണമാണെന്ന് സ്ഥിരീകരിക്കുകയും അതുകൊണ്ട് തന്നെ സമാധി വളരെ ഗംഭീരമായിട്ട് തന്നെ മഹാസമാധിയായിട്ട് നടത്താൻ വീട്ടുകാരെ ഒക്കെ അനുവാദം കൊടുക്കുകയും അതോടൊപ്പം അങ്ങനെ തന്നെ ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കളക്ടർമാരെയാണ് നമ്മുടെ നാടിന് ആവശ്യം. അതോടൊപ്പം തന്നെ ഇതാദ്യമായിട്ടല്ല ഒരു കളക്ടർ സെലിബ്രിറ്റി ആകുന്നത്. സാറിന് ഓർമ്മയുണ്ടോ നമ്മുടെ ദിവ്യ എസ് അയ്യര്, വാസുകി, പിന്നെ അനുപമ, അങ്ങനെയൊക്കെ നമുക്ക് ഒരിക്കലും മലയാളികൾക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ച, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആൾക്കാരുടെ ഇടയിൽ സെലിബ്രിറ്റി ആയിട്ട് വന്ന, ഇന്നും എനിക്ക് ദിവ്യയൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണല്ലേ.
ഉണ്ട്, ഉണ്ട്, അനുപമ.
ഒരു കളക്ടർ എന്നതിലുപരി അവരുടെ ഇടയിൽ ഒരാളായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ Anupama is a powerful lady, ഒരു അയൺ ലേഡി ആയിരുന്നു അവർ അവരുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ. അതുപോലെ വാസുകി ആയാലും ഇവരൊക്കെ അവർ ബൈ പ്രൊഫഷനേക്കാൾ കൂടുതൽ അവർ അവരുടെ പാഷൻ തേടി വന്നവരാണ്. അങ്ങനെയാണ് അവർ ബൈ പ്രൊഫഷൻ ഇവരൊക്കെ ഡോക്ടർ എഞ്ചിനീയർമാരുണ്ട്. എന്നാൽ അവരുടെ പാഷനായിട്ട് വന്ന ഈ ഒരു സംഭവം ഏറ്റെടുത്തോടുകൂടി അവർ അതിലും ആത്മാർത്ഥത കാണിച്ച കുറേ കളക്ടർമാരുണ്ട്. പ്രത്യേകിച്ചും യുവത്വത്തിന്റെ തിളപ്പുള്ള കളക്ടർമാര്. പക്ഷേ അതോടൊപ്പം തന്നെ ആൾക്കാർക്ക് ആരാധന തോന്നുന്ന കളക്ടർമാരല്ലേ?
കറക്റ്റായിട്ട് പറഞ്ഞ ഈ പുള്ളി ആൽഫ്രഡിനാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു 2 വർഷത്തെ പരിചയമുള്ളൂ പുള്ളി.
അത്രേ ഉള്ളൂ, ഫ്രഷറാണ്.
പാലക്കാട് സബ് കളക്ടറായി നേരെ ഇങ്ങോട്ട് മാറി 2 വർഷത്തെ ഒരു പരിചയം കൊണ്ട് പുള്ളി ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു കേസ് വളരെ സിമ്പിളായിട്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പം അത് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കൂടിയായിരിക്കും ചെയ്തത്. എന്നാൽ പോലും വളരെ ഈസി ആയിട്ട് ആ കാര്യങ്ങൾ ചെയ്ത് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ സാരി പറഞ്ഞ പോലെ കാര്യങ്ങൾ വരുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വരാനുണ്ട്.
വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. എന്നാലും പൊതുവേ പറയുന്ന പൊതുവേ സോഷ്യൽ മീഡിയയും മറ്റുള്ളതും എല്ലാവരും പ്രശ്നത്തോടുകൂടി കണ്ടൊരു സംഭവം വളരെ ഈസി ആയിട്ട് അത് സോൾവ് ചെയ്ത് ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ പുള്ളി തീർത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അത് തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം അവിടെ നിന്ന് സംസാരിക്കുന്ന രീതിയായാലും ആൾക്കാർ അങ്ങോട്ട് ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. ചില പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഈ ഹിന്ദു ഐക്യവേദിയുടെ ആൾക്കാരും ഒക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്തൊന്നും ഒരു ഭാവം പോലും മാറ്റാതെ, വേണമെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക, ഇയാളെയൊക്കെ അറസ്റ്റ് മാറ്റി താനൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ആക്രോശിക്കാം. പക്ഷെ അതൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന്റെ പ്രായം അനുസരിച്ച് അദ്ദേഹം യുവാവാണ്, ആ യുവാവിന്റെ യുവത്വത്തിന്റെ ചോരത്തിളപ്പ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സാറ് പറഞ്ഞ എല്ലാവർക്കും ഉണ്ടല്ലോ, പോലീസിൽ കയറുവായാലും കളക്ടർ ആവുകയാണെന്നുണ്ടെങ്കിലും ആദ്യത്തെ ഒരു അപ്പോയിന്റ്മെന്റ് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര പിന്നെ ചടുലതയാണ്, എല്ലാവരെയും അടിച്ചു കയറ്റി ഞങ്ങൾ അങ്ങനെ അടിപൊളിയാക്കും, എല്ലാവരെയും അങ്ങ് ഭയങ്കര സ്ട്രിക്റ്റ്. പക്ഷേ പുള്ളി വളരെ വളരെ സമാധാനം, മുഖത്ത് വളരെ ശാന്തതയാണ് പുള്ളിയുടെ. ഇത്രയും പ്രഷറുള്ള, മേ ബി അതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയത്. കാരണം ഇത്രയും കലുഷിതമായ അന്തരീക്ഷത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മറുപടികൾ അവരുടെയൊക്കെ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സമാധാനത്തോടു കൂടി മറുപടി കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയതെന്ന് എനിക്ക് തോന്നുന്നു കുറെ കൂടെ കൂടുതലായിട്ട്. എനിവേ, എന്തായാലും ഒരു കളക്ടർ പദവി, അതിനിടയ്ക്ക് കളക്ടർ പദവി കിട്ടി ദുരുപയോഗം ചെയ്ത ആളെ സസ്പെൻഡ് ചെയ്തൊരു കാലഘട്ടവും നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം കളക്ടറായ ഒരു നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അഴിമതി കാണിച്ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അതുപോലെ ലേഡി സസ്പെൻഡ് ചെയ്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള അപവാദങ്ങളായ കളക്ടർ യുവത്വത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ബ്യൂറോക്രാറ്റ്സിന് മുമ്പിൽ അപവാദമായി മാറുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം അതിനേക്കാളും മേലെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന കളക്ടർ ആൽഫ്രഡ് എന്ന് പറയുന്നത്.
പിന്നെ ഇപ്പം തന്നെ കണ്ണൂരാണ് കണ്ടു, കണ്ണൂർ കളക്ടറെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ്.
അതെ,
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ ADM മരിച്ച സംഭവമൊക്കെ ആയിട്ട് ഇപ്പോഴും പ്രശാന്ത് അരുണാണ്, അരുൺ എസ് കുമാർ
യെസ്, മരിച്ച സംഭവത്തിൽ അദ്ദേഹത്തിന് പ്രശാന്ത്, എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അരുൺ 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 എസ് കുമാർ. യെസ്, അദ്ദേഹത്തിന്റെ ആ ഒരു ചിരിയും പുച്ഛ ചിരിയും ഒക്കെ കുറേയധികം വിവാദങ്ങൾ, കളക്ടർ എന്ന പദവി വെച്ചിട്ടാണ് അദ്ദേഹം വിവാദങ്ങൾ മുഴുവൻ കേൾക്കുന്നത്.
കളക്ടറെ മാറ്റണമെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയും കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷം എല്ലാം കളക്ടറെ മാറ്റണമെന്ന് പറഞ്ഞു.
മരണത്തിന്റെ വരെ
പക്ഷേ അദ്ദേഹത്തെ ഇതുവരെ മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല.
അതിനൊക്കെ അപവാദമായിട്ടാണ് ഈ ചെറുപ്പക്കാരനായ ഒരു സബ് കളക്ടർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഒക്കെ പറയുന്നത്.
അതെ, മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കളക്ടർമാർക്കിടയിൽ അല്ലെങ്കിൽ ഉദ്യോഗ വൃന്ദങ്ങൾക്കിടയിൽ ഈ പൊങ്ങച്ചവും ജാടയും അതുപോലെ ഭരണവും ഈ പറയുന്ന ജാടയൊക്കെ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇടയിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ആൽഫ്രഡ് OV Alfred ഒരു അപവാദമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള സംരംഭങ്ങളിൽ ഇതുപോലുള്ള ഒരു തന്മയത്വത്തോടുള്ള ഇടപെടലുകൾ കേരളീയർ ഇനിയും ആഗ്രഹിക്കുന്നു. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല നിയമപാലകർക്കും പാർട്ടി പ്രവർത്തകർക്കും ഗവൺമെന്റിനും ഒക്കെ ഒരു സമാധാനമാണ് ഉണ്ടാക്കി കൊടുത്തത്. ഇതില്ലെങ്കിൽ ഇത് വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോകുമായിരുന്ന ഒരു റിലീജിയസ് ആയിട്ടുള്ള വിഷയമായിരുന്നു. ഒരു പക്ഷേ അത് കേരളത്തെ വ്രണപ്പെടുത്തി പോകുമായിരുന്നു. കാരണം ഇതിന് ആരുടെ ഒപ്പം നിലപാട് നിൽക്കും, ബന്ധുക്കളോടൊപ്പമോ അതോടൊപ്പം നിയമത്തിന്റെ ഒപ്പം നിൽക്കുമോ എന്നുള്ളതിൽ വല്ലാതൊരു സംഘർഷത്തിൽ പോയ അവസ്ഥയിലാണ് കളക്ടറിന്റെ അതിചടുലമായ ഒരു ഇടപെടൽ ഉണ്ടാവുകയും ആൽഫ്രഡ് ബുദ്ധിപരമായി അദ്ദേഹം സമാധാനപരമായി ഇക്കാര്യത്തെ ഹാൻഡിൽ ചെയ്തതിന് സോ അദ്ദേഹം ഈ പിന്നെ അംഗീകാരങ്ങൾ അദ്ദേഹം അർഹിക്കുന്നുള്ളതാണ്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ അദ്ദേഹം ചോദിച്ചു വാങ്ങിയതല്ല, അദ്ദേഹത്തെ ജനങ്ങളങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. സോ ഇനിയുള്ള അദ്ദേഹത്തിന്റെ ഒരുപാട് ഇത് വർക്കുകൾക്ക് ഇത് ഒരു പ്രചോദനമാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.